ഹായ്, ഇന്ന് കർണാടകത്തിലെ കുതിരേമുഖ് നാഷണൽ പാർക്കിലെ ഞങ്ങളുടെ ട്രക്കിങ്ങിൻ്റെ ആദ്യത്തെ ദിവസമാണ്. ഇന്ന് ഞങ്ങൾ കയറി പോകുന്നത് അഗുംബെയിലെ ഏറ്റവും ഉയർന്ന കൊടുമുടിയായ നരസിംഹ പർവ്വതത്തിൻ്റെ മുകളിലേക്കാണ്. ഏകദേശം മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് അടിയാണ് ഇതിൻ്റെ ഉയരം. ഞങ്ങൾക്ക് മൊത്തം ഇരുപത്തിരണ്ട് കിലോമീറ്ററുകൾ നടക്കേണ്ടതായിട്ടുണ്ട് ഈ ഒരു കൊടുമുടിയുടെ മുകളിലെത്താൻ. മല്ലന്തൂർ എന്ന് പറയുന്നൊരു ബേസുണ്ട്, അവിടെ നിന്നാണ് ഞങ്ങളിതിൻ്റെ മുകളിലോട്ട് നടന്ന് കയറുന്നത്. അപ്പോൾ തിരികെ ഞങ്ങൾ ഈ വഴിയിലോട്ട് വരില്ല, കിഗ്ഗ എന്ന് പറയുന്ന വേറൊരു സ്ഥലത്ത് പോയി ഇറങ്ങും. അപ്പോൾ ഇരുപത്തിരണ്ട് കിലോമീറ്ററിലെ ഏകദേശം പതിനഞ്ച് കിലോമീറ്ററും മുകളിലേക്ക്, അതായത് നരസിംഹ പർവ്വതത്തിൻ്റെ മുകളിൽ വരേക്കുള്ള ദൂരമാണ്. അത് കഴിഞ്ഞ് പിന്നെ ഏകദേശം ഏഴ് കിലോമീറ്റർ കിഗ്ഗയിലേക്കുള്ള ഇറക്കമാണ്, നമ്മൾ താഴോട്ട് ഇറങ്ങിപ്പോകും. കുറേ വർഷങ്ങളായിട്ട് ഈ ഒരു ട്രക്ക് പാത്ത് അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇത് പിന്നെയും തുറന്നിട്ടിപ്പോൾ കുറേ ദിവസങ്ങൾ ആകുന്നതേ ഉള്ളൂ. ഇത് അടച്ചിട്ടിരിക്കാനുള്ള റീസണായിട്ട് അവർ പറയുന്നത് മാവോയിസ്റ്റ് ഭീഷണിയാണ്. അത്രയും യുണീക്കായിട്ടുള്ള ഒരു ലാൻഡ്സ്കേപ്പാണ് കേട്ടോ ഇത്. മൊത്തം ഇങ്ങനെ കാട്ടിൽ വളരുന്ന ഉയരം കൂടിയ കമുക്, അതുപോലെ തെങ്ങുകൾ, അങ്ങനെ കുറേ സാധനങ്ങൾ ഇവിടെ പടർന്ന് വളരുന്നത്. കണ്ടോ, ഇവിടെ ഒരു നീർച്ചാലൊക്കെ ഉണ്ട്. സീത എന്നു പേരുള്ള ഒരു നദിയാണ് ഇത്. ക്രോസ് ചെയ്ത് അക്കരെ പോകണം. അതെ, സീത റിവർ. ഇതാണ് കുറച്ച് താഴെ എന്തോ പോയിട്ട് ബർക്കാന ഫാൾസ്, അങ്ങനെ ഒരു വെള്ളച്ചാട്ടമായിട്ട് രൂപപ്പെടുന്നത്. ഇനി മുന്നോട്ട് കുത്തനെ ഒരു കയറ്റമാണ്. പിന്നെ ഞങ്ങൾ സീതാ നദി ഒഴുകിപ്പോകുന്ന വേറൊരു സ്ഥലമെത്തി. അവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടം പോലെയുണ്ട്. പക്ഷേ അങ്ങോട്ട് കണ്ടോ, നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അവിടെ നിന്ന് കുത്തനെയാണ് ആ വാട്ടർഫോൾസ്. അപ്പോൾ നമ്മളതിൻ്റെ മുകളിലാണ് എത്തുന്നത്. ഫോൾസ് കാണാൻ പറ്റുമോ എന്നറിയില്ല. കണ്ടോ, കാണുന്നുണ്ടോ ആ ഒരു തുറന്ന സ്പേസ്? അങ്ങോട്ടേക്ക് നടക്കുക. വെള്ളം കുറവായത് കാരണമാണ് ഈ പാറകളിൽ ചവിട്ടിയൊക്കെ ഇങ്ങനെ നടന്ന് പോകാൻ പറ്റുന്നത്. അമ്പമ്പോ, ഞാൻ ആ മരത്തിൻ്റെ മുകളിൽ കയറി. ഇത്രയും സുന്ദരമായൊരു സ്ഥലത്ത് ഇന്ന് ട്രക്ക് ചെയ്ത് എത്തുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ലായിരുന്നു. ഞാനിതിനെക്കുറിച്ചൊക്കെ വായിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ, സീതാ നദിയെക്കുറിച്ചും പോകുന്ന വഴിയിലെ ഈ ഒരു ഫാൾസിനെ കുറിച്ചുമൊക്കെ. കണ്ടോ, നമ്മളതിൻ്റെ മുകൾ ഭാഗത്താണ് നിൽക്കുന്നത്. ദേ ഇവിടുന്ന് വെള്ളം ഒഴുകി പോകുന്നുണ്ടോ?
ഇവിടെ വന്നിട്ട് ആദ്യത്തെ ലെയറാണ്. അത് കഴിഞ്ഞ് ദേ ആ മുന്നിലെ പാറ കണ്ടോ, ആ പാറ കഴിഞ്ഞ് കുത്തനെ വെള്ളച്ചാട്ടം താഴേക്ക് പോകും. അപ്പം അങ്ങോട്ട് പോകാൻ പെർമിഷൻ ഇല്ല. ഇനി തിരികെ വന്നിട്ട് ദേ ഇതിൻ്റെ ഈ ഒരു ഭാഗത്തൂടെ നടന്ന് കയറണം. കുത്തനെ താഴേക്കാണ്. സിറാജ് ദേ അവിടെ പോയി നിൽപ്പുണ്ട് ആ എഡ്ജിൽ. കണ്ടോ, അങ്ങ് ദൂരെയായിട്ട് അവനെ കാണാം. ഞാൻ ഈ പാറക്കൂട്ടങ്ങളിൽ കൂടെ ഒന്ന് താഴോട്ട് ഇറങ്ങിക്കോട്ടെ. എനിക്കിങ്ങനെ ഇത്രയും ഉയരമെന്ന് വെള്ളം ഒഴുകുന്ന ശബ്ദം കേൾക്കുമ്പോൾ നല്ല പേടിയാണ്. സിറാജ് ദേ നിൽക്കുന്ന ആ ഭാഗത്ത്, ഞാൻ ഇങ്ങോട്ട് പോവാം ഇതിൻ്റെ എഡ്ജിലോട്ട്. കണ്ടോ, അപ്പുറത്തെ ഭാഗത്തും പാറയിൽ നിന്നൊരു വെള്ളച്ചാട്ടം ഒഴുകുന്നുണ്ട് കേട്ടോ. അങ്ങ് ദൂരെ കാണുന്നൊരു മല കണ്ടോ അവിടെ. ദേ ശരിക്കും ഇവിടെ നിന്നാ വെള്ളം താഴേക്ക് ഒഴുകുന്നത് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇവിടെ നിന്ന് കുത്തനെ താഴേക്കാണ്. നമുക്ക് കൃത്യമായിട്ട് ആ ഒരു ഫീല് കിട്ടില്ല. അങ്ങ് താഴെ വെള്ളം ഒഴുകി പോകുന്ന കാണാം. കണ്ടോ, അത്രയും ദൂരെ നിന്ന് ഒഴുകി വന്ന് ഇത്രയും കുത്തനെ താഴേക്ക്. അപ്പുറത്തെ ഭാഗം നല്ല ഡെൻസ് ആയിട്ടുള്ള വനമാണ്, നല്ല ഉയരമുള്ള മലനിരകളാണ്. വാവ്, സൂപ്പർ എഡ്ജാ. അതെ, ഇവിടെ നിന്ന് കുത്തനെ അങ്ങ് താഴെയാ കണ്ടോ, അത്രയും ഹെവി ആയിട്ടുള്ള പ്ലേസാ. ഇതേ അങ്ങ് താഴെ വെള്ളം വീഴുന്നുണ്ടോ, അങ്ങ് താഴെ അറ്റത്ത്, അത്രയും താഴെയാ. ഞാൻ കുറച്ചും കൂടെ താഴേക്ക് ഇറങ്ങി വന്നു. അത്രയും ഹെവി ആയിട്ടുള്ളൊരു വ്യൂ കാണിച്ചു തരാം. കണ്ടോ, എന്തുമാത്രം ക്ലിയർ ആവുന്നെന്നറിയില്ല. വെള്ളം നൊരഞ്ഞൊഴുകുന്നുണ്ടോ താഴോട്ട്. Wow, super. ഇത്രയും സമയം ഞങ്ങൾ അത്രയും ഡെൻസായിട്ടുള്ള വനത്തിലൂടെയായിരുന്നു സഞ്ചരിച്ച് വന്നത്. ഇപ്പോൾ നല്ല പുൽമേട്, അതിശക്തമായ വെയിലും ചൂടും, ആനയും കാട്ടുപോത്തും പുലിയും കടുവയും ഒക്കെയുള്ള കാട് തന്നെയാണിത്. അതുപോലെ രാജവെമ്പാലയില്ലേ, അത് ഒരുപാടുണ്ട്. പക്ഷെ ഞങ്ങളിതുവരെ ഒന്നിനെയും കണ്ടില്ല. ആ കാണുന്ന പുൽമേടിൽ നിന്ന് കുത്തനെ താഴെ ഇറങ്ങിയാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ നിന്ന് നല്ലൊരു കയറ്റമാണ്. കയറി ഇത് ആ ഒരു ഭാഗമുണ്ടല്ലോ ഇപ്പോൾ വലത് ഭാഗത്തായിട്ട് കാണുന്ന, അതിൻ്റെയും അപ്പുറത്തെത്തണം. അതാണ് നരസിംഹ പർവ്വതം, അതിൻ്റെ ഏറ്റവും ഉയർന്ന ഭാഗം. പുൽമേടൊക്കെ ഇപ്പോൾ ഒരുപാട് താഴെയായി, ഞങ്ങൾ കുറേ മുകളിലാണ്. ഇനി ഇതേ അവർ കയറി പോകുന്നുണ്ടോ, അതാ വഴി മുകളിലേക്ക്.
ദേ അങ്ങ് ദൂരെയായിട്ട് കാണുന്ന മലകളുണ്ടല്ലോ, അതെല്ലാം മൊട്ടക്കുന്നുകളാണ്. ഏകദേശം അഞ്ച് മണിക്കൂറുകൾ നടന്ന് ഞങ്ങൾ നരസിംഹ പർവ്വതത്തിൻ്റെ ഏറ്റവും ടോപ്പ് പോയിന്റിലെത്തി. അവർ കയറി നിൽക്കുന്നുണ്ടോ? ഇതാണ് ഇവിടുത്തെ ഫോട്ടോ പോയിൻ്റ്. ഇനി ഇവിടെ ഒരു അമ്പലമുണ്ട് നരസിംഹ സ്വാമിക്ക് വേണ്ടിയിട്ടുള്ള. അതങ്ങോട്ട് ആ ഭാഗത്ത് ആണെന്ന് തോന്നുന്നു. ഞാൻ അങ്ങോട്ട് നടക്കുക. മൊത്തം ഇങ്ങനെ പാറക്കൂട്ടങ്ങളാണ്, ചെറിയ ചെറിയ. നല്ല വെയിലാണ്, സഹിക്കാൻ പറ്റാത്ത അത്രയും ചൂടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാറ്റ് വീശും, അത് നല്ല തണുപ്പാണ്, അത് ഉയരം കാരണം. ഞാൻ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക. കണ്ടോ, ഇതാ ഇതാണ് നരസിംഹ സ്വാമിക്ക് വേണ്ടി സമർപ്പിച്ചിട്ടുള്ള അമ്പലം. ഒരു കൽവിളക്കുണ്ട്, അത് അതിൻ്റെ മുകൾ ഭാഗം പ്ലാസ്റ്റിക് കവറുണ്ട്, കവർ ഇങ്ങനെ മൂടി വെച്ചിട്ടുണ്ട്. ദേ ഈ ഒരു പാറയാണ് പ്രതിഷ്ഠ. പിന്നെ ഈ ഭാഗത്ത് പടികളുണ്ട്, ഇതിലെ മുകളിൽ കയറാം, കല്ലടുക്കി വെച്ചിട്ട്. ഓക്കെ, ഇതിൻ്റെ ടോപ്പ് പോയിന്റാണ്. ഇവിടെയും എന്തൊക്കെയോ പ്രതിഷ്ഠയാണ്ടോ, പൈസയൊക്കെ വെച്ചേക്കുന്നു. ദേ അവരെ അവിടെ നിൽക്കുന്നു ആ മലയുടെ മുകളിൽ. ഇവിടെ നിന്നുള്ള വ്യൂ ആണ് താഴ്വര മൊത്തം. നമ്മളതേ ആ ഭാഗത്തു നിന്നാണ് കയറി വന്നത്. ദൂരെയായിട്ടൊരു മുട്ടക്കുന്ന് കാണുന്നുണ്ടോ, അവിടെ നിന്നാണ് കയറി വന്നത്. മൊത്തം ഇങ്ങനെ മൂടലാണ്. ആ ഭാഗത്ത് വളരെ ഉയരമുള്ള മലകളാണ്, എല്ലാം നല്ല ഉയരം കൂടിയ മുട്ടക്കുന്നുകളാണ്, അതായത് പുൽമേടുകളാണ്. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയല്ലേ ഈ സ്ഥലം? ഞങ്ങൾ ഇവിടെ നിന്നും താഴേക്ക് ഇറങ്ങുന്ന മല്ലന്തൂർ എന്നൊരു ബേസിൽ നിന്നാണ് നരസിംഹ പർവ്വതത്തിൻ്റെ ടോപ്പിലേക്ക് ഞങ്ങൾ കയറി വന്നത്. ഇനി ഞങ്ങൾ തിരികെ ഇറങ്ങുന്നത് കിഗ്ഗ എന്ന് പറയുന്നൊരു ഗ്രാമത്തിലേക്കാണ്. അവിടെ പോയിട്ട് അവിടുന്ന് ശൃംഗേരി, പിന്നെ ഹൊറനാട്, ആ സ്ഥലത്ത് പോയിട്ട് ഇന്ന് രാത്രി താമസിക്കും. എന്നിട്ട് നാളെ രാവിലെ കുതിരമുഖ് പീക്കിലോട്ട് കയറും. അതാണ് നാളത്തെ ട്രക്ക്. അപ്പോൾ ആ ട്രക്കിൻ്റെ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye.